വരാൻ പോകുന്ന സ്വർണ്ണ വിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങൾ സ്വർണ്ണം വിൽക്കണമെന്ന് വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറും എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള റിസർച്ചുകളും മറ്റുള്ളവ നടത്തി സ്വന്തം തീരുമാനം എടുക്കുക. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ വാങ്ങുകയോ വിൽക്കുകയോ ലാഭമുണ്ടാക്കാനോ ഒന്നും ശ്രമിക്കരുത്. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വർണ്ണത്തിൻ്റെ കാര്യം എന്താ അറിയോ, ഭയങ്കരമായ രീതിയിൽ നോൺ ഫാം പേറോൾ ഡേറ്റ വന്നപ്പോൾ ഭയങ്കര, അതായത് പുതിയ റെക്കോർഡ് ഗോൾഡ് കുറിച്ചു. 2885 ഗോൾഡ് തൊട്ടു. 2800 ഒക്കെ കഴിഞ്ഞിട്ട് 2900-ലേക്കും 3000-ലേക്കും ഇനി വേണ്ടി വന്നാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ 4000-ലേക്കുമാണ് ഗോൾഡ് പോകുന്നതെന്നൊക്കെ അതിൻ്റെയൊക്കെ സൂചനകളൊക്കെ ഇപ്പോൾ തുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രമാത്രം വലിയ രീതിയിൽ ഉയർച്ച അങ്ങോട്ട് വന്നു. ഗോൾഡ് ഉയർന്നു നോൺ ഫാം പേറോൾ ഡേറ്റ വന്നപ്പോൾ. പിന്നെ കേരളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ 9:30 ആണ് സമയം മാറ്റാൻ, പലപ്പോഴും എപ്പോഴേലൊക്കെ ഒന്ന് ഉച്ചയ്ക്ക് മാറിയാലേ. അപ്പോൾ അതിനുശേഷം എന്ത് സംഭവിച്ചു കഴിഞ്ഞാൽ ട്രശറി യീൽഡ് അങ്ങ് ഉയർന്നത് കാരണം ട്രേഡേഴ്സ് ജസ്റ്റ് ഗോൾഡിൽ നിന്ന് പ്രോഫിറ്റ് എടുത്തു എന്ന് വേണം കാണാൻ. ഗോൾഡ് എന്ത് ചെയ്തു, താഴേക്ക് അങ്ങോട്ട് 330 US ഡോളറിൻ്റെ അടുത്തേക്കുള്ള ഉയർച്ച ഉണ്ടായിരുന്ന ഗോൾഡ് വെറും +2 US ഡോളറിൻ്റെ അടുത്തേക്ക്, അതായത് കേരളത്തിൽ നാളെ കുറയുന്ന അവസ്ഥയിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ വീണിട്ടുണ്ട് ഈ പുലർച്ചയിൽ. പക്ഷേ പോസിറ്റീവ് ടെറിട്ടറിയിൽ തന്നെ കേട്ടോ ഇൻ്റർനാഷണൽ മാർക്കറ്റുകൾ. കനേഡിയൻ ഡോളറാണെങ്കിൽ അതും നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട് US ഡോളറുമായിട്ട്. അവിടുത്തെ ജോബ് ഡേറ്റ വന്നപ്പോൾ, US-ലെ ജോബ് ഡേറ്റ വന്നപ്പോൾ 1,43,000 മാത്രമേ എന്തായുള്ളൂ അവർക്ക് ജോബ് ആഡ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ നോൺ ഫാം പേറോൾ ഡേറ്റ വന്നപ്പോൾ. എന്തായാലും ഗോൾഡ് ഇപ്പോൾ ഈ 63,440 ഇപ്പോൾ ഉള്ളത്. ഈ 63,440-ൽ നിന്ന് നാളെ ഒരു 160 അല്ലെങ്കിൽ 200 രൂപയ്ക്ക് കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. 2858 US dollar international മാർക്കറ്റിൽ. സ്വർണ്ണവിലൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിലേ, ഇതൊക്കെ ഈ 63,440 എന്നൊക്കെ പറഞ്ഞാൽ വളരെ ചീപ്പായ പ്രൈസാട്ടോ. കറൻസീൻ്റെ വാല്യൂവും ഗോൾഡ് അണ്ടർ വാല്യൂഡാണ്. അപ്പോൾ വേഗം ഇത് 1 ലക്ഷത്തിലേക്ക് വേഗം കടന്നേക്കും, ആദ്യം 70 കടന്ന ശേഷം, മനസ്സിലായില്ലേ?